സിസേറിയൻ ഡെലിവറി ചെയ്താൽ ലൈഫ് ലോങ് യൂഷ്വലി പേഷ്യൻസ് ഇത് പറയാറുമുണ്ട്. ആൻഡ് അത് കാരണം തന്നെ എനിക്ക് സിസേറിയൻ വേണ്ട, എങ്ങനെയെങ്കിലും നോർമൽ ആക്കണം എന്നുള്ള ഒരു വിഷയം ഡോക്ടേഴ്സിനോട് പറയാറുണ്ട്. സോ എല്ലാവരും പറയുന്നത് ഈ സ്പൈനൽ അനസ്തീഷ്യ എടുക്കുന്നതുകൊണ്ടാണ്. മുതുകിൽ ആ ഇഞ്ചക്ഷൻ എടുത്ത് മരവിപ്പിക്കുമ്പോഴാണ്, ആ ഇഞ്ചക്ഷൻ കാരണമാണ് നമ്മുടെ ബാക്കിൽ ഒരു ഇഞ്ചുറി പറ്റുന്നതും അത് കാരണമാണ് ബാക്ക് പെയിൻ ഉണ്ടാകുന്നത്. ബട്ട് അങ്ങനെ ഒരു ചെറിയ സൂചി കുത്തിയത് കൊണ്ടോ ലൈഫ് ലോങ് ബാക്ക് പെയിൻ ഉണ്ടാവേണ്ട റീസൺ ഇല്ല. ആൻഡ് ഇതേ അനസ്തീഷ്യ വെച്ചാണ് വേറെ കുറേ സർജറീസ് ചെയ്യുന്നത്. പക്ഷേ ആ പേഷ്യൻസ് ഒന്നും ബാക്ക് പെയിൻ ഇങ്ങനെ എപ്പോഴും ഉള്ളതായിട്ട് പറയാറുമില്ല. അപ്പോൾ ഇതിന് വേറെ റീസൺസ് ഉണ്ട്. നമ്മൾ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം സിസേറിയൻ ചെയ്തത് കൊണ്ട് നിവർന്ന് നിൽക്കാനോ അല്ലെങ്കിൽ കുഞ്ഞിനെ ഫീഡ് ചെയ്യുന്നത് കൊണ്ട് കുറേ നേരം കുനിഞ്ഞ് നിൽക്കേണ്ടി വരുന്നത് കൊണ്ടൊക്കെ ആയിരിക്കും ബാക്ക് പെയിൻ സ്റ്റാർട്ട് ആവുന്നത്. പിന്നെ നമ്മൾ ബാക്കിലെ മസിൽസ് എക്സസൈസ് ചെയ്യാതെയും പിന്നെ ന്യൂട്രീഷനൊക്കെ കറക്റ്റായിട്ട് എടുക്കാത്തതുകൊണ്ട് അതങ്ങ് പ്രോഗ്രസ് ചെയ്ത് ഒരു ക്രോണിക് ബാക്ക് പെയിൻ പോലെ മാറും. സോ ഇതിന് ആക്ച്വലി നമ്മൾ ചെയ്യേണ്ടത് പോസ്റ്റ് ഡെലിവറി കെയർ നന്നായിട്ട് കൊടുക്കണം. ആൻഡ് ന്യൂ മദറിന്റെ പൊസിഷനും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കണം. ഇതിപ്പം ആ ലേഡിയുടെ അടുത്ത് ഇങ്ങനെ കിടക്കരുത്, കുറേ നേരം കുനിഞ്ഞ് നിൽക്കരുത് എന്നൊക്കെ പറയുമ്പോൾ ഓബിയസ്ലി അവർ ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കും. Because ഒരു പുതിയ കുഞ്ഞിനെ നോക്കുന്നതിന്റെ ആങ്സൈറ്റിയും ടെൻഷന്റെ ഇടയിൽ ഇതൊക്കെ പറയുമ്പോൾ അവർക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റില്ല. അപ്പോൾ മാക്സിമം നമ്മുടെ കൂടെയുള്ള ആൾക്കാർ, ഫാമിലിയും എസ്പെഷ്യലി ഹസ്ബൻഡും അവർക്ക് മാക്സിമം സപ്പോർട്ട് കൊടുക്കുക. കുഞ്ഞിനെ നോക്കുന്നതിൽ എത്ര നമുക്ക് അവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ ഹെൽപ്പ് ചെയ്യുക. സോ that അവർ കുറച്ചു നേരം റെസ്റ്റ് എടുത്ത് അവരും റിഫ്രഷ്ഡ് ആയിട്ട് ഇരിക്കും.